ഇതാണ് നിങ്ങളെ നമ്മളെ പ്ലെയിൻ ബ്ലോക്കിന് വെച്ച് കൊടുക്കുന്ന ബെൽറ്റാട്ടോ, പിടുത്തം. ആ ഏകദേശം എത്ര മീറ്റർ ഉണ്ടാവും? ആ അഞ്ച് മീറ്റർ ഉണ്ട്. അഞ്ച് അഞ്ച് മീറ്റർ കറക്റ്റ് ഉണ്ട്. അവർ തൽക്കാലം ഇവിടെ ഒരു രണ്ട് കമ്പി അടിച്ചിട്ട് ആ ബെൽറ്റിന് അവിടെ മടക്കി നിർത്തുക കേട്ടോ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ കമ്പി കയറ്റിയിട്ട് അവിടെ വെച്ച് കണ്ടോ. ഈ ബെൽറ്റ് ചെറിയൊരു ഒരു ലൂസ് കണ്ടോ, ആ ലൂസാട്ടോ. ചെറിയൊരു ഇവരിതാ ടൈറ്റ് ആക്കുമ്പോഴൊക്കെ ചെറിയൊരു ഇത് എല്ലാം ഒന്നും ഉണ്ടാവില്ല. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പുറക്കാട്ടിരി ബ്രിഡ്ജിന്റെ മുകളിലായിട്ടുള്ളത്. പുറക്കാട്ടിരി ബ്രിഡ്ജിന്റെ വർക്ക് ഫുൾ ഫിനിഷ് കണ്ടോ. ഗേഡർ എടുത്ത് വെക്കുന്ന കാഴ്ചകളും പൈലിങ്ങിന്റെ കാഴ്ചകളൊക്കെ പണ്ട് നമ്മളെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഫുള്ള് ഫിനിഷായി. വെയിലിൻ്റെ ഭാഗത്തേക്ക് എടുക്കുമ്പം വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല, ഓപ്പോസിറ്റ് എടുക്കുമ്പോൾ അത്യാവശ്യം ക്ലിയർ ഉണ്ടാവും ഇല്ലേ? യെസ്. അപ്പോൾ ഇവിടെ ഫൈനൽ ടാറിങ് വരെ കഴിഞ്ഞു കേട്ടോ. ഫൈനൽ ടാറിങ് വരെ കഴിഞ്ഞതാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തത് കോരപ്പുഴ വെങ്ങളം കാഴ്ചയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ കോരപ്പുഴ ഭാഗത്ത്, കോരപ്പുഴ കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം മൊത്തത്തിൽ വർക്ക് നടക്കാനുണ്ട്. കുറേ സൈഡ് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കുന്ന ജോലികൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ കണ്ടോ ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡാണ് അങ്ങോട്ട് കാണുന്നത്. അത് കഴിഞ്ഞ് കോഴിക്കോട് ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ദാ പാലത്തിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷായി. ഇനി ലൈറ്റ് ഫിറ്റിങ് സൈഡിൽ അവർ ക്രാഷ് ബാരിയറൊക്കെ കട്ട് ചെയ്യുന്ന ജോലി അവിടെ നടക്കുന്നുണ്ട്. ഈ ഭാഗം നമ്മുടെ പഴയ പാലട്ടാ. പഴയ പാലമൊന്നും ചെയ്യില്ല, പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ പാലം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് പുറക്കാട്ടിരി ബ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, ഒന്ന് പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ കാഴ്ച കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇതാ നമ്മളെ പണ്ടേ പൈലിങ് ആൻഡ് പിയർ പൈലിംഗ് ക്യാപ്പിൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ആ ജോലികൾ കഴിഞ്ഞിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു പൈലിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. പൈലിങ്ങിൻ്റെ വർക്ക് ഇതാ അപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇതാ അത് നമ്മളെ ഇരുമ്പിൻ്റെ റിങ് അതിലേക്ക് ഇറക്കി വെക്കുന്ന ജോലി ഇതാ നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി. അപ്പം നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ വർക്കിൽ പണ്ടൊരു സംസാരം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പൈലിങ്, അതാ ഈ ഒരു ഭാഗത്തുള്ള ബ്രിഡ്ജിൻ്റെ വർക്ക് റോഡ് ഓപ്പൺ ആയതിനു ശേഷം സാവധാനം നടക്കുള്ളൂ എന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഇപ്പം തന്നെ വർക്കുകളൊക്കെ എല്ലാ പുഴയ്ക്ക് കുറുകെ ഉള്ളതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കോരപ്പുഴ നടക്കുന്നുണ്ട്, അറപ്പുഴ നടക്കുന്നുണ്ട്, ഇപ്പം ഇവിടെയും നടക്കുന്നുണ്ട്. ഓൾറെഡി പൈലിംഗ് ക്യാപ്പിൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞാണ് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അതിൻ്റെ ഗേഡർ എടുത്ത് വെക്കാനുള്ളൂ. അപ്പോൾ ഒരു ഭാഗം ഫുള്ള് കഴിഞ്ഞതാട്ടോ.
അപ്പോൾ എന്തായാലും രണ്ട് പാലം വരുന്നതോടുകൂടി സംഭവം വർക്ക് ഫിനിഷിങ് ആട്ടോ. പിന്നെ കുറേ കാലത്തിലേക്ക് ഒന്നും ചിന്തി കുറേ വർഷങ്ങൾക്ക് ഇനി മറ്റേ റോഡ് പത്ത് വരി ആക്കിയാലും പത്ത് വരി ഒന്നും ഇപ്പം ഇനി എന്തായാലും ആകൂല. ഇനി ആകുകയാണെങ്കിൽ തന്നെ ഡബിൾ ഡെക്കറായിട്ടുള്ള റോഡുകൾ വേണ്ടി വരും. ഇനി ഒരു സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അസംഭവ്യം, സംഭവിക്കുന്ന കാര്യമല്ല. അടിപൊളിയാണ്. അപ്പം ഇപ്പം ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് പുറക്കാട്ടിരിയിലുള്ള കാഴ്ചകൾ. പുറക്കാട്ടിരി കഴിഞ്ഞ് നമുക്ക് നേരെ പൂളാടിക്കുന്നിലേക്ക് പോവാം. പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ വർക്ക് എന്തൊക്കെയായി നോക്കട്ടോ. അപ്പം നമ്മൾ പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് എത്തുമ്പം കണ്ണൂർ ഭാഗത്തേക്കുള്ള ആ സൈഡിലെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മുഴുവനായിട്ട് നടക്കാണ്ട് കേട്ടോ. സംഭവം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ആറ് ബ്ലോക്കിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാക്കിൽ ഇതാ ഇവിടെ വാട്ടർ പാസിന് വേണ്ടി ഒരു ഡ്രെയിനേജ് നിർമ്മിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ ഭാഗത്ത് കുറേ കാലമായിട്ട് ഇവിടെ വർക്ക് തുടങ്ങി അന്ന് മുതൽ ഒരു ഒരു വിധത്തിലും പണി നടക്കാത്തൊരു ഏരിയ ആയിരുന്നു ഇത് ഈ ഭാഗം. ഇപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ വന്നപ്പോൾ എന്തായാലും നല്ല പണിക്കാരൊക്കെ ഒരുപാടുണ്ട്, നല്ല വർക്ക് നടക്കുന്നുണ്ട്. ക്യാമ്പ്സിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പണ്ടേ പറഞ്ഞതാണ്, ഇപ്പം എല്ലാവരും കൂടി ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടോ. അതുകൊണ്ട് തന്നെ ക്യാംസി ഏത് നിമിഷം പെട്ടെന്ന് വർക്ക് തീർക്കുന്ന ഘട്ടത്തിലാണ്. അത്രയ്ക്കും ജോലിക്കാരൊന്നും അവർ ഒഴിവാക്കിയിട്ടില്ല. എല്ലാ ജോലിക്കാരും എല്ലാവരും കൂടി ഒരു ഭാഗത്തേക്ക് വന്നിട്ട് എല്ലാ മെഷീനറികളും അങ്ങനെ കൂടി സ്പീഡാട്ടോ. ഒരു ഏരിയ അങ്ങോട്ട് തുടങ്ങുമ്പോൾ അവർ പെട്ടെന്നാണ് കണ്ണടച്ച് തുറക്കുമ്പോൾ പണി തീർക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്കും അതിൻ്റെ അടിഭാഗത്തൊന്ന് പോയി നോക്കാം എന്തൊക്കെയായെന്നുള്ളത്. പൂളാടിക്കുന്ന് ജംഗ്ഷന് അതാട്ടോ. അവിടെ ആ ജംഗ്ഷന് പണ്ട് ഒരു അഞ്ചും കൂടിയ ജംഗ്ഷനായിട്ടാണ് അത് നെയിം ബോർഡിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇനി ഇവിടെ ഹൈറ്റ് വളരെ കുറവാട്ടോ. അവിടെ നിന്ന് ടൗണിലേക്ക് പോകുന്ന പോകുന്ന റോഡ് അതാണ്. ഏകദേശം ഒരു അഞ്ച് മീറ്റർ ഹൈറ്റ്, അത് പോരാ, ഒരു എട്ട് മീറ്ററെങ്കിലും ഹൈറ്റ് വേണം. അപ്പോൾ അതിന് ഇവിടെ താത്തുന്നാട്ടോ പണ്ട് പറഞ്ഞത്. എന്താണ് ഇപ്പം അതൊന്നും കാണുന്നില്ല. ഇനി അവർ ആ റോഡ് അവിടെ താഴ്ചയുള്ള ഭാഗമുണ്ട്, അതിലേ ആക്കുമ്പോൾ എന്തായാലും ഇവിടെ എന്തോ ജപ്പാൻ്റെ ഒരു പണി നടക്കുന്നുണ്ടല്ലോ, പൈപ്പൊക്കെ അടിയിൽ കാണുന്നുണ്ട്. ഇനി താത്താനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടോ? എന്തായാലും നമുക്ക് കാണട്ടോ. എഞ്ചിനീയർമാരോടൊക്കെ ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഹിന്ദി നമ്മൾ ബിരുദം നേടിയിട്ടുമില്ല, എന്നാലും കുറേയൊക്കെ മനസ്സിലാവും. പക്ഷെ ഇവിടെ ആരും കാണില്ല ചോദിക്കാൻ. ഓക്കെ, ഏകദേശം അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ആ ഹൈലൈറ്റ് മാൾ ബ്രിഡ്ജിൻ്റെ ഏകദേശം ഉണ്ട് കേട്ടോ. അപ്രോച്ച് റോഡൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്തോളം വരും. ചെറിയൊരു കുറവേ കാണുന്നുള്ളൂ. ഗാഡർ അതുപോലെ അറുപത്തഞ്ച് ടണ്ണുള്ള ഗാഡർ കേട്ടോ, വല്ലാതെ വെയിറ്റുള്ള ഗാഡറല്ല ഇതിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മോൾ ഭാഗത്തേക്കൊന്ന് കയറാൻ പറ്റുമോ കേട്ടോ. അപ്പുറത്ത് കൂടി പോയിട്ട് ആ തലക്ക് കൂടി പോയിട്ട് അതിൽ ഫൈനൽ അവിടെ പോയിട്ട് അവസാനിക്കുക. പൂളാടിക്കുന്നിലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് നമ്മളെ ഫ്ലൈ ഫ്ലൈ ഓവർ എന്നാണ് വരുന്നത്, നമ്മളെ ഫോളോവർ പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പൂളാടിക്കുന്ന് ഈ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഉള്ളിൽ അപ്രോച്ച് റോഡ് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. എന്തായാലും ഹൈലൈറ്റ് മാളിനെക്കാട്ടി നീളമുണ്ടാവും. അപ്രോച്ച് റോഡും ബ്രിഡ്ജ് അടക്കം ഹൈലൈറ്റ് മാളിനെക്കാട്ടി കൂടുതലുണ്ടാവും. നല്ല നീട്ടത്തിലുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ ഇവിടെ M E S wall M E S വാളിൻ്റെ work കഴിഞ്ഞ് ലാസ്റ്റ് ഇത് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ആറിഞ്ച് കോൺക്രീറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ ആ അറ്റം സൈഡിൽ എം ഇ എസ് വാളിൻ്റെ സൈഡിൽ കൂടി ആ ടയർ പോകണുണ്ടെങ്കിൽ ക്രാഷ് ബാരിയർ ഒന്നും വെക്കാതെ അടിപൊളി. അത് ഓൽക്കെന്താ ധൈര്യം എന്നറിയാം? എന്താണ് നിങ്ങൾ ഈ ബെൽറ്റാട്ടോ അതിൻ്റെ ധൈര്യം. ഈ ബെൽറ്റിൻ്റെ മുകളിൽ കൊളത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് എത്ര പതിനഞ്ചല്ല ഒരു അഞ്ചെട്ട് മീറ്റർ ഇപ്പുറത്തേക്ക് ഫുള്ള് ഇതാ ഇതുവരെ വന്നിട്ട് ഓരോ ലെയർ മണ്ണിട്ട് മണ്ണിട്ട് ടൈറ്റാക്കി വരും കേട്ടോ. ആ ബെൽറ്റായിട്ടുള്ളിൽ കുടുങ്ങി കിടക്കുക. പിന്നെ ചെറിയൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവും. ആ ചാഞ്ചാട്ടം നമുക്ക് ഇതിലൂടെ മനസ്സിലാവും ചെയ്യും കേട്ടോ. ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും. പക്ഷേ ഒരിക്കലും ചാഞ്ചാട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു നീക്കപ്പോ നീക്കപ്പോ നീക്കുപോക്കുകളൊക്കെ ഉണ്ട്, അതുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റ് കഴിഞ്ഞ് മണ്ണിട്ട് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് എവിടേക്കും പോകില്ല കേട്ടോ. പിന്നെ ഒരു പ്ലെയിൻ ബ്ലോക്കായിട്ട് അങ്ങോട്ട് ഒരിക്കലും വീഴൂല. അവിടെ ദാ ക്രാഷ് ബാരിയർ വെക്കുന്നതോടുകൂടി ക്രാഷ് ബാരിയർ വെച്ച് പിന്നെ ഒരു ഒന്നര മീറ്ററോളം ഇങ്ങോട്ട് നീട്ടത്തിൽ കോൺക്രീറ്റും ചെയ്യുന്നതോടുകൂടി സെറ്റ്, പിന്നെ ഒരു വിഷയമില്ല. അപ്പോൾ ആ ഭാഗത്തേക്കുള്ള വർക്ക് അവിടെ ആ ബ്രിഡ്ജ് വന്ന് അവസാനിക്കുന്നിടത്തുള്ള ജോയിൻറ്റ് വർക്കുകൾ മണ്ണിടൽ ആ അവിടെ നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയിട്ട് ഈ എം എസ് വാളിൻ്റെ പിടുത്തം എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരാം. ഇതാണ് നിങ്ങളെ നമ്മളെ പ്ലെയിൻ ബ്ലോക്കിന് വെച്ച് കൊടുക്കുന്ന ബെൽറ്റാട്ടോ പിടുത്തം. കേട്ടോ ഏകദേശം എത്ര മീറ്റർ ഉണ്ടാവും? ആ അഞ്ച് മീറ്റർ ഉണ്ട്. അഞ്ച് അഞ്ച് മീറ്റർ കറക്റ്റ് ഉണ്ട്. അവർ തൽക്കാലം ഇവിടെ ഒരു രണ്ട് കമ്പി അടിച്ചിട്ട് ആ ബെൽറ്റിന് അവിടെ മടക്കി നിർത്തുക കേട്ടോ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ കമ്പി കയറ്റിയിട്ട് അവിടെ വെച്ച് കണ്ടോ. ഈ ബെൽറ്റ് ചെറിയൊരു ഒരു ലൂസ് കണ്ടോ, ആ ലൂസാട്ടോ. ചെറിയൊരു ഇവരിതാ ടൈറ്റ് ആക്കുമ്പോഴൊക്കെ ചെറിയൊരു ഇത് എല്ലാം ഒന്നും ഉണ്ടാവില്ല. ആ ബെൽറ്റിൻ്റെ മുകളിൽ ലെയർ ലെയറായിട്ട് മണ്ണിട്ട് ഇങ്ങനെ ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ട് പോകാനാലേ. പിന്നെ ഒരു ബ്ലോക്കായിട്ടാണ് ഒരു ബ്ലോക്കും മറ്റേ ബ്ലോക്കും തമ്മിൽ ഒരുപാട് പിടുത്തമുണ്ട്. അപ്പോൾ പ്ലെയിൻ ബ്ലോക്കൊക്കെ സെറ്റപ്പ് വർക്കാണ്, ഒരു വിഷയമില്ല. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പൂളാടിക്കുന്നിലെ വിശേഷങ്ങൾ കേട്ടോ. അടിപൊളി. ആ പ്ലെയിൻ ബ്ലോക്ക് അവിടെ എടുത്തു വെക്കുന്നുണ്ടല്ലോ. ഓ, ഞാൻ അവിടെ എത്തുമ്പോഴത്തേന് കയ്യോ നോക്കട്ടെ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ പൂളാടിക്കുന്ന് പുറക്കാട്ടി ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.